Hello, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നല്ലൊരു ഞണ്ട് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരുപാട് വീഡിയോ ഞണ്ടുമായിട്ട് റിലേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. കാര്യം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു മീനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് വീട്ടിൽ കുറച്ചധികം നല്ല ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കടല ഞണ്ടാണ് കേട്ടോ. അപ്പോൾ കായലിലെ ഞണ്ടിന് കുറച്ചധികം ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എങ്കിലും നമുക്ക് കിട്ടിയത് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്ന കടല ഞണ്ടാണ്. ഇത് വന്നിട്ട് 400 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ വലിപ്പം ഉള്ളതും വലിപ്പം കുറഞ്ഞതുമായിട്ടുള്ള ഞണ്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒട്ടുമിക്കപ്പോഴും ഈ sea food ഇതേപോലെ കടലിലെ മീൻ, പിന്നെ കൊഞ്ച്, ഞണ്ട്, കണവ അങ്ങനെയുള്ള മീനൊക്കെ മേടിക്കുമ്പോൾ ഞാനായിരിക്കും കുക്ക് ചെയ്യാനായിട്ട് ഒത്തിരി കുറച്ചും കൂടി ഒരു ഇത് കാണിക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എനിക്കിതൊക്കെ വൃത്തിയാക്കുക, ഇത് കുക്ക് ചെയ്യുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കഴിക്കാനും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞണ്ട് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ ഇന്ന് ഞാൻ തന്നെ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് ഈ ഞണ്ടിനെയൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ആദ്യമേ അമ്മ പറഞ്ഞു അകത്ത് ഈ പരിപാടിയൊന്നും നടക്കത്തില്ല, ഇവിടെയൊക്കെ സ്മെല്ലാവും, അതുകൊണ്ട് പുറത്തേക്ക് പൊയ്ക്കോളാൻ. അങ്ങനെ ഞാൻ പുറത്തെടുത്തുകൊണ്ട് വന്നിട്ട് ആദ്യം ഒരു 5-6 വട്ടം ഇതിനെ കഴുകിയെടുത്തു. അതിനുശേഷം അതിൻ്റെ തോടൊക്കെ പൊളിച്ച് അതിനുള്ളിലെ വേസ്റ്റ് പൂവും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി. എന്നിട്ട് പിന്നെയും ഒരു 5-6 വെള്ളത്തിൽ ഇങ്ങനെ കഴുകുകയാണ്. കാര്യമല്ലോ ഒരുപാട് മണ്ണ് കാണും, കടല ഞണ്ട് അല്ല കായലായിരുന്നാലും മണ്ണ് ഒത്തിരി കാണും. അപ്പോൾ നന്നായിട്ട് നമ്മളിത് വൃത്തിയാക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് അതിൻ്റെ തോടൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് ചെറിയ പീസാക്കിയതിന് ശേഷം കഴുകുന്നുണ്ട്. ചിലവരിത് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ തോട് പൊളിച്ചതിന് ശേഷം പിന്നെ കഴുകാറില്ല, പക്ഷെ നമ്മൾ നന്നായിട്ട് കഴുകാറുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചു. നല്ല നാടൻ വെളിച്ചെണ്ണയാണ്, പക്ഷേ വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ ചേർത്തു ഒരു സ്പൂണ് കടുകിട്ട് പൊട്ടിച്ചു. എന്നിട്ട് നമുക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ കുറച്ചധികം ഞാൻ അരച്ചിട്ടിട്ടുണ്ട്. ഇതിനൊക്കെ ഒരുപാട് ഇഞ്ചി വെളുത്തുള്ളി ഇടുമ്പോൾ നല്ല ഫ്ലേവർ കിട്ടുന്നുണ്ടോ, അതുകൊണ്ട് തന്നെ അതൊക്കെ കുറച്ചധികം ചേർക്കുന്നുണ്ട്. അതിനുശേഷം ചേർത്ത് കൊടുക്കുന്നത് സവോളയാണ്. സവോള കുഞ്ഞായിട്ട് നൈസായിട്ട് അരിഞ്ഞ സവോളയും കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്ത് വഴറ്റുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നുള്ള കാര്യമാണ്. അതിനുശേഷം അതൊന്ന് വഴണ്ട് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി ഒരെണ്ണമാണ് എടുത്തേക്കുന്ന, വലുതാണ് കേട്ടോ. അതിനുശേഷം ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊക്കെ ഒന്ന് വെന്തൊന്ന് വഴണ്ട് നന്നായിട്ടൊന്ന് റെഡിയായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി ഞാൻ കുറച്ചെടുക്കുന്നുള്ള കാര്യം നമ്മൾ ഫ്രൈ ചെയ്തപ്പോൾ കുറച്ചധികം മസാല വേസ്റ്റ് വന്നു, വേസ്റ്റല്ല ബാക്കി വന്നു. അപ്പോൾ അതും കൂടി ഇതിലോട്ട് തട്ടിക്കൊടുക്കുകയാണ്. ഇനി നമുക്കിതിനെയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമല്ലോ, അതുവരയ്ക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് പാകമാണോന്ന് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ഞണ്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നോക്കിയോ, നിങ്ങൾ നോക്കിക്കോ, ഈ ഒരു ബ്ലൂ കളറൊക്കെ മാറും. ഇനി അടുത്തതാ റെഡ് കളറാവും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ആവി കയറുമ്പോഴത്തേക്ക് ഇങ്ങനെ മാറി വരുന്നതാണ് കേട്ടോ. ഇനി നന്നായിട്ട് ഇതിനൊന്ന് വഴട്ടി റോസ്റ്റാക്കി എടുക്കണം, നന്നായിട്ട് വേവിച്ചെടുക്കണം. ഞാൻ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അരക്കപ്പ് ചൂടുവെള്ളം ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ കറിയായിട്ട് എടുക്കാം. നമ്മളിപ്പോൾ നന്നായിട്ട് പെരട്ടിയാണ് കേട്ടോ എടുക്കുന്നത്. നല്ല മണമാണ് ഇത് ചെയ്യുമ്പോഴത്തേക്ക് വരുന്നത്. ഇപ്പോൾ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. നല്ല കപ്പേൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇത്ര സിമ്പിളായിട്ട് ചെയ്യുന്ന സിമ്പിളായിട്ട് ചെയ്യുന്ന crab curry നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ടെന്നുള്ളത് ഫീഡ്ബാക്കും അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ടാ!